നടക്കാവിന്റെ മണ്ണിൽ, Kozhikode ഇന്റെ മണ്ണിൽ നിങ്ങൾക്ക് വേണ്ടി myG ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ വലിയ ഔട്ട്ലെറ്റ് സമ്മാനിക്കുന്ന ഗംഭീരമായിട്ടുള്ള ദിവസമാണ് നമ്മൾ ഇവിടെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലയാളികളുടെ സ്വന്തം, മലയാളത്തിന്റെ സ്വന്തം the one and only lady superstar Manju Warrier ഏറെ സ്നേഹപൂർവ്വം അഭിമാനപൂർവ്വം ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ഏറ്റവും പ്രിയപ്പെട്ട മഞ്ജു ചേച്ചിയെ. കാലിക്കറ്റിന്റെ നടക്കാവിന്റെ ഹൃദയം കൊടുത്തൊരു കൈയടി കൊടുത്തുകൊണ്ട് വേദിയിലേക്ക് myG പടത്തലവൻ ഷാജിക്കയെ കൂടി ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എവറിബഡി ഒരു അസാധ്യ കൈയടി കൊടുത്തുകൊണ്ട് ഏറെ സ്നേഹത്തോടു കൂടി അഭിമാനത്തോടു കൂടി മലയാളത്തിന് അത്രമാത്രം സ്ട്രോങ് ചേച്ചിയെ നടക്കാവിന് വേണ്ടി, കാലിക്കറ്റിന് വേണ്ടി ഞാൻ welcome ചെയ്യുകയാണ്. ഹൃദയം കൊടുത്ത്, കാലിക്കറ്റിന്റെ ഹൃദയം കൊടുത്ത്, നടക്കാവിന്റെ സ്നേഹം കൊടുത്ത്, മനസ്സ് കൊടുത്ത് ഒരു അസാധ്യ കൈയടി കൊടുത്തുകൊണ്ട് വേണം മഞ്ജു ചേച്ചിയെ നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനായിട്ട്. <laughs> Yes, everybody please please put your hands together. Ladies and gentlemen, ഒരു അസാധ്യ കൈയടി കൊടുത്തുകൊണ്ട് ഏറെ സ്നേഹത്തോടു കൂടി അഭിമാനത്തോടു കൂടി I would like to welcome the lady superstar, the one and only Manju Warrier onto the stage. മലയാളത്തിന്റെ സ്വന്തം Manju Warrier, myG സ്വന്തം Manju Warrier, നമ്മുടെ മഞ്ജു ചേച്ചിയെ ഏറെ സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. വേദിയിലേക്ക് കൂടെ തന്നെ myG സ്വന്തം പടത്തലവൻ നമ്മുടെ ഷാജി സാറും നമ്മുടെ കൂടെ ഉണ്ട്. ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ആയിക്കോട്ടെ, ഹോം അപ്ലയൻസസ് ആയിക്കോട്ടെ, ഏറ്റവും മികച്ചത് ഏറ്റവും പെട്ടെന്ന് ഗംഭീരമായിട്ടുള്ള കളക്ഷൻസ്, വൈഡ് വെറൈറ്റി കളക്ഷൻസോട് കൂടി നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് myG ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ വലിയ ഔട്ട്ലെറ്റ് നടക്കാവിൽ വന്നിരിക്കുകയാണ്. ഷാജി സാർ, നടക്കാവിൽ ഇനി എല്ലാം നടക്കാൻ പോവാണ്. ഓൾറൈറ്റ്, അപ്പൊ വലിയ സന്തോഷം and warm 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 welcome to Manju ചേച്ചി. ഒരുപാട് ഒരുപാട് സന്തോഷം അറിയിക്കുകയാണ് മഞ്ജു ചേച്ചി. നമ്മുടെയൊക്കെ മുഴുവൻ സ്ത്രീകളുടെയും ഇൻസ്പിറേഷനും ആസ്പിറേഷനും ഒക്കെയാണ്. ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ. ഓ my God. Alright, നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്തതിനു ശേഷം വീണ്ടും അഗൈൻ സ്റ്റേജിലേക്ക് വരുന്നതായിരിക്കും. അപ്പൊ അതിനു മുന്നേ എന്തെങ്കിലും പറയണ്ടേ മഞ്ജു ചേച്ചി? ഉറപ്പായിട്ടും യെസ്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം. കുറേ നേരമായി കാത്തു നിൽക്കുന്നു എന്നറിഞ്ഞു. ക്ഷമയോടെ കാത്തു നിന്നതിന് ഒരുപാട് നന്ദി. എപ്പോഴും സന്തോഷമാണ് ഈ myG പല പ്രോഗ്രാംസിനായിട്ട് Kozhikode വരാനും കോഴിക്കോട്ടുകാരുടെ സ്നേഹവും കോഴിക്കോട്ടെ നല്ല ഭക്ഷണവും ഒക്കെ മതിയാവോളം ആസ്വദിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് അതേപോലെയുള്ള മറ്റൊരു സന്തോഷം നിറഞ്ഞ അവസരമാണ്. നടക്കാവിലെ നല്ലവരായ കോഴിക്കോട്ടുകാർക്ക് വേണ്ടിയിട്ട് നടക്കാവിൽ ഒരു പുതിയ myG സ്റ്റോർ വന്നിരിക്കുകയാണ്. myG വിജയങ്ങളുടെ യാത്ര തുടരുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഷാജിയുടെയും ഷാജിയുടെ myG കുടുംബത്തിൻ്റെയും ഒക്കെ ഏറ്റവും വലിയ ഒരു വിജയമാണ് ഇത്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ജനങ്ങൾ നൽകുന്ന സഹകരണവും വിശ്വാസവും പിന്തുണയും ഒക്കെയാണ്. അപ്പൊ ഈ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു എന്താ പറയുക, സ്നേഹത്തിൻ്റെ ഒരു കൊടുക്കൽ വാങ്ങൽ ഒരുപാട് ഒരുപാട് കാലങ്ങളോളം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
നടക്കാവിന് myGയുടെ സ്റ്റോർ വലിയൊരു മുതൽക്കൂട്ടാവും എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. നിങ്ങളെല്ലാവരും myG സ്റ്റോറിൽ വരിക, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹവും സന്തോഷവും സമാധാനവും നല്ല ആരോഗ്യവുമുള്ള ജീവിതം ആശംസിക്കുന്നു. എല്ലാവർക്കും ഇത്രയും നേരം കാത്തു നിന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി. തിരിച്ചും 10,000 മടങ്ങ് സ്നേഹം തിരിച്ചങ്ങോട്ടും. ഞങ്ങൾ പെട്ടെന്ന് ഉദ്ഘാടനം അത് ചെയ്യേണ്ട ഒരു സമയത്തിൻ്റെ ഒരു പരിമിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം പോയി ഉദ്ഘാടനം ചെയ്തിട്ട് നിങ്ങളെ കാണാൻ വീണ്ടും തിരിച്ചു വരാം.
Yes, thank you so much.
Okay, ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ സ്നേഹത്തിന് തിരിച്ചൊരുപാട് ഒരുപാട് സ്നേഹം. Thank you.
Thank you Manju ചേച്ചി. അപ്പൊ വളരെ പെട്ടെന്ന് ഇനോഗ്രേറ്റ് ചെയ്ത് വളരെ പെട്ടെന്ന് നമ്മുടെ സ്റ്റേജിലേക്ക് തിരിവരിക. എല്ലാവരും കാത്തിരിക്കുകയാണ് മഞ്ജു ചേച്ചിയുടെ വാക്കുകൾക്ക് വേണ്ടി, മഞ്ജു ചേച്ചിയുടെ ആ ഒരു പ്രസൻസിന് വേണ്ടി അല്ലേ? നമ്മുടെ ഈ വേദി തന്നെ ധന്യമാവുകയാണ് മഞ്ജു ചേച്ചിയുടെ പ്രസൻസ് കൊണ്ട്. സോ ഒരുപാട് സന്തോഷം Manju Warrier, എല്ലാവിധ സ്നേഹവും അറിയിക്കുകയാണ്. Thank you so much for coming. All right, so ഈ സമയത്ത് നമ്മൾ ഔപചാരികമായിട്ടുള്ള ഇനോഗ്രൽ സെറമണി പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. Everybody please please put hands together. ഒരു ഗംഭീര കൈയടി നിങ്ങളുടെ സൈഡിൽ നിന്നോ, ഒരു ഗംഭീര സ്നേഹം നിങ്ങളുടെ കയ്യിൽ നിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് Kozhikode നടക്കാവിൽ ഇനി എല്ലാം നടക്കാൻ പോകുന്നു. myG ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ വലിയ ഔട്ട്ലെറ്റിനെ നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുന്നു. ഡിജിറ്റൽ ഗാഡ്ജറ്റ് ആയിക്കോട്ടെ, ഹോം അപ്ലയൻസസ് ആയിക്കോട്ടെ, കൂടുതൽ നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. Everybody, yes, alright, digital gadget ആയിക്കോട്ടെ, ഹോം അപ്ലയൻസസ് ആയിക്കോട്ടെ, ഗംഭീരമായിട്ടുള്ള വൈഡ് വെറൈറ്റി കളക്ഷൻസ് ഒരുക്കിക്കൊണ്ട് myG ഫ്യൂച്ചറിനെ നടക്കാവിന് സമ്മാനിക്കുമ്പോൾ യെസ്, മലയാളികളുടെ സ്വന്തം Manju Warrier വേദിയിലേക്ക് എത്തുന്നു. The one and only! പറ, the one and only! The one and only! <laughs> Yes, again, welcome Manju ചേച്ചി. ഒരുപാട് വർഷങ്ങളായിട്ട് ഞെട്ടിക്കൽ പെർഫോമൻസസ് തന്നുകൊണ്ട്, തീ പാറുന്ന ക്യാരക്ടേഴ്സ് തന്നുകൊണ്ട് നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എമ്പുരാനിൽ വരെ എത്തിയിരിക്കുകയാണ് ആ ഒരു ഞെട്ടിക്കൽ. നമ്മുടെ പ്രിയദർശിനി രാംദാസ് ആയതുകൊണ്ട് തീ ഇങ്ങനെ പറക്കായിരുന്നു അല്ലെ ആ ഒരു ഡയലോഗ് ഡെലിവറിന്റെ സമയത്തൊക്കെ. എങ്ങനെയുണ്ടായിരുന്നു? എമ്പുരാൻ ഫാൻസ് ഉണ്ടോ? <laughs> ഓൾ റൈറ്റ്, അപ്പൊ ഒരുപാട് സന്തോഷം. എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ, പുതിയ സിനിമാ വിശേഷങ്ങൾ, എമ്പുരാന് ശേഷമുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ് ഒക്കെ പറഞ്ഞോളൂ. കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് നിൽക്കാമോ? യെസ്.
വീണ്ടും ക്ഷമയോടെ കാത്തു നിന്നതിന് ഒരുപാട് നന്ദി. അകത്തതാ ഉദ്ഘാടനമൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇനി നിങ്ങളുടെ സ്വന്തമാണ് myG, നിങ്ങൾക്കായി തുറന്നു തന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് ഉപയോഗമുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ നോക്കിയെടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും കാണുക, സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. എൻ്റെ സിനിമാ വിശേഷങ്ങൾ ഇനി പുറത്തിറങ്ങാനുള്ളത് ഒരു തമിഴ് സിനിമയാണ്, മിസ്റ്റർ എക്സ് എന്ന് പറഞ്ഞൊരു സിനിമയാണ്. അടുത്ത മലയാളം സിനിമയുടെ ഷൂട്ടിംഗ് മെയ്യിൽ തുടങ്ങുകയുള്ളൂ. അതിൻ്റെ അനൗൺസ്മെന്റ് ഫോർമലായിട്ട് വരാത്തതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയാൻ ഇപ്പൊ നിവർത്തിയില്ല.
അധികം താമസിയാതെ തന്നെ നിങ്ങൾ അറിയും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്ന ഒരു പ്രതീക്ഷയിലാണ്, ഒരു ആഗ്രഹത്തിലാണ് സിനിമ ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹവും പിന്തുണയുമാണ് എന്നും എന്നെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതെന്നും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഈ ചിരിക്കുന്ന മുഖവും കാണുമ്പോൾ ഉള്ള സ്നേഹം നിറഞ്ഞ പുഞ്ചിരിയും ഒക്കെ എനിക്ക് തരുന്ന ശക്തി ഒരുപാട് ഒരുപാട് വലുതാണ്. Thank you.
ഷാജിക്കയ്ക്ക് ഈ വലിയ സന്തോഷം നമ്മുടെ നടക്കാവിനോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും ഒരു വലിയ നമസ്കാരം. Kozhikode മാവൂർ റോഡിൽ ഒരു 250 സ്ക്വയർ ഫീറ്റിലായിരുന്നു myG തുടക്കം 2006-ല്. ഇന്ന് കേരളത്തിൽ 126-ാമത്തെ ഷോറൂമാണ് നിങ്ങളുടെ എല്ലാം ഇഷ്ടതാരമായ Manju Warrier നിങ്ങൾക്ക് വേണ്ടി തുറന്നു തന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാം വലിയ Kozhikode ഇൻ്റെ വലിയൊരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഇത്രയും ഷോറൂമുകൾ ഞങ്ങൾക്ക് തുറക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ വന്ന എല്ലാവരോടും, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന എല്ലാവരോടും, അതേപോലെ തന്നെ കേരളത്തിൽ 1 കോടിയിലധികം കസ്റ്റമേഴ്സ് ഇന്ന് myGക്കുണ്ട്, അവരോടും ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. Thank you.
Thank you so much Shajika. അപ്പോൾ ഓൾ the very best. ഒരു വലിയ വിജയമായിട്ട് നടക്കാവിന്റെ കൂടെ അങ്ങ് നടക്കട്ടെ myG ഫ്യൂച്ചറോ അല്ലേ? ഓൾറൈറ്റ് മഞ്ജു ചേച്ചി, നമുക്ക് ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയണ്ടേ. ചേച്ചീന്റെ ഒരു ഡയലോഗ്, ഒരു ചേച്ചി പുള്ളിക്കാരി കാണുന്നില്ല, ഇവിടെ വന്നോണ്ട് ആറാം തമ്പുരാനിലെ ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോലത്ത് തമ്പുരാട്ടിയാണോ മാഷേ? അപ്പൊ നമ്മൾ ആ ഒരു ഡയലോഗ് ആരായിരുന്നു അത്, ആരാണത്, ഇനി കണ്ടുപിടിക്കാനായിട്ട് ഇച്ചിരി പാടാണ്. അതുകൊണ്ട് ചേച്ചിയുടെ ഏതെങ്കിലും ഒരു ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡയലോഗ്, നമ്മുടെ ഐത് കസിൻസ് നല്ലി ആരാവത്, ഏതായാലും നമുക്ക് കുഴപ്പമില്ല. കുഴപ്പമുണ്ടോ? എനി ഡയലോഗ് ഏറ്റവും ഇഷ്ടമുള്ളത് നമുക്ക് വേണ്ടി.
അങ്ങനെ എനിക്കിഷ്ടമുള്ളതെന്ന് പറയാൻ പാടാണ്, കാണുന്നവർക്കാണ് അത് പലതരത്തിൽ ഇഷ്ടം. ಐದು കസിൻസോ? അത് അറിയുന്ന ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഇവിടെ കൂട്ടത്തിലുണ്ടോ? ആ ഡയലോഗ് ഇപ്പോഴും അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ಐದು ಕಸಿನ್ಸ್ ನಲ್ಲಿ ಯಾರಾವದು ಒಬ್ರು ಮದುವೆ ಮಾಡಿಕೊಂಡ್ರೆ ബാക്കി
ಅಲ್ಲೇ ತಾತಂದು ಪರ್ಸನಲ್ ಆಸ್ತಿ ಎಲ್ಲ ನಿನದೇ ಸಿಗುತ್ತೆ, ನಿನಗೆ ಸಿಗುತ್ತೆ. ಓ
thank you.
Alright, അപ്പോ ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. ഇനിയും ഇങ്ങനെ നിറഞ്ഞു നിൽക്കാൻ പറ്റട്ടെ. നമുക്ക് പുതിയ സിനിമകളൊക്കെ വരുന്നുണ്ട്, ഒരുപാട് സിനിമകൾ. നമ്മളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ് ഇനിയുള്ള സിനിമകൾക്കും വിശേഷങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട്. ഓൾറൈറ്റ്, അപ്പോ നമ്മൾ ഇനി പോകുന്നത് ഒഫീഷ്യൽ ആയിട്ടുള്ള മറ്റു ചടങ്ങുകളിലേക്കൊക്കെയാണ്. യെസ്, ഏറെ പ്രിയപ്പെട്ടവരെയൊക്കെ ഞാൻ ഈ വലിയ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി welcome ചെയ്തു. ആണോ myG ഫ്യൂച്ചർ ലഭിക്കുക? ഒരിക്കലുമല്ല. myGയിൽ മാത്രം ലഭിക്കുന്ന സർവീസുകൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? Are you ready guys? Alright, എന്തും എന്തിനോടും എപ്പോഴും എക്സ്ചേഞ്ച് ചെയ്യാൻ myG എക്സ്ചേഞ്ച് ഓഫർ നിങ്ങൾക്കായിട്ട് ഒരുക്കുകയാണ്. സോ അതിന്റെ ഔപചാരികമായിട്ടുള്ള ഒരു ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കുന്നത്. പഴയതോ തകരാറിലായതോ അല്ലാത്തതോ ആയ മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ടാബ്ലറ്റുകൾ എന്തിനോടും എപ്പോഴും മാറ്റി വാങ്ങാൻ myG നൽകുന്നു myG exchange offer. So congratulation myG exchange offer. Yes, Gambhir, എന്തും എപ്പോഴും എന്തിനോടും എന്നാണ് ഇതിന്റെ ക്യാപ്ഷൻ തന്നെ. സോ ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളുടെ സൈഡിൽ നിന്നും ഒരു അസാധ്യ കൈയടി നമ്മൾ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ ഈ ഒരു സമയത്ത്. എവറിബഡി ഒരു ഉഗ്രൻ കൈയടി. ഓൾറൈറ്റ്, ഇനി നമ്മൾ മൂവ് ചെയ്യുന്നത് myG protection പ്ലാനിലേക്കാണ്. നിങ്ങളുടെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ വെള്ളത്തിൽ വീണ് കേടായാലും കളവ് പോയാലും ഡിസ്പ്ലേ പൊട്ടിയാലും നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ ഫിസിക്കൽ ഫംഗ്ഷനെ ബാധിക്കുന്ന എന്ത് തകരാറുകൾക്കും myG protection പ്ലാനിന്റെ പരിരക്ഷ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. സോ അതിന്റെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് ആണ് ഇന്ന് മഞ്ജു ചേച്ചിയുടെയും അതുപോലെ തന്നെ ഷാജിക്കയുടെയും ഒക്കെ നേതൃത്വത്തിൽ മറ്റു വിശേഷ അതിഥികളുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. സോ കൺഗ്രാറ്റുലേഷൻസ് അഗൈൻ, ഒരു അസാധ്യ കൈയടി from your side everybody. Alright, myG extra വാറന്റിയെ കുറിച്ചാണ് ഞാൻ ഇനി സംസാരിക്കാൻ പോകുന്നത്. മൊബൈൽ ഫോണുകൾക്ക് myG ലഭിക്കുന്നു ഒരു വർഷം extra warranty. myG extra warranty സ്വന്തമാക്കൂ. വാറന്റി പീരീഡ് കഴിഞ്ഞാലും ഒരു വർഷം അഡീഷണൽ വാറന്റി നിങ്ങൾക്ക് നേടാനുള്ള സുവർണ അവസരമാണ്. സോ കൺഗ്രാറ്റുലേഷൻസ്, അതിന്റെ ലോഞ്ചിങ് സെറമണിയാണ് ഇവിടെ നടക്കുന്നത്. Now we are moving on to the myG care. അടുത്തതായിട്ട് സംസാരിക്കുന്ന myG കെയറിനെ കുറിച്ചാണ്. കേരളത്തിലുടനീളം സുതാര്യവും സുരക്ഷിതവുമായിട്ടുള്ള 100-ൽ പരം hi-tech repair and service സെന്ററുകൾ, mobile phone, laptop, smart watch, tablet, TV, refrigerator, washing machine, AC തുടങ്ങിയിട്ടുള്ള ഗൃഹോപകരണങ്ങൾ വിദഗ്ധ ടെക്നീഷ്യൻസിന്റെ റിപ്പയർ ചെയ്ത് നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സ്ലോ ആകാം അല്ലേ? ഓക്കെ, അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്. ഇനി ഞാൻ മൂവ് ചെയ്യുന്നത് myG reward പോയിന്റുകളെ കുറിച്ചാണ് ഇനി സംസാരിക്കാൻ പോകുന്നത്. ഓരോ പ്രാവശ്യവും myGയിൽ നടത്തുന്ന പർച്ചേസുകളിൽ കസ്റ്റമേഴ്സിന് myG reward പോയിന്റുകൾ നൽകുന്നുണ്ട്, ലഭിക്കുന്നുണ്ട്. ഈ റിവാർഡ് പോയിന്റിലൂടെ അടിസ്ഥാനത്തിൽ കസ്റ്റമേഴ്സിന് ആകർഷകമായിട്ടുള്ള ഓഫറുകൾ, ബിൽ തുകയിൽ കിഴിവുകൾ എന്നിവ നിങ്ങൾക്ക് ലഭ്യമാകുകയാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് അതിന്റെ ലോഞ്ചാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. ഇനി we are moving on to the myG ഓൺലൈനെ കുറിച്ചാണ് ഇനി സംസാരിക്കുന്നത്. മൈജിയിൽ നിന്നുള്ള എക്സ്പ്രസ് ഡെലിവറി, മികച്ച ഓഫറുകളിൽ അതിശയിപ്പിക്കുന്ന വിലകളിൽ മൈജിയുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് ഓൺലൈൻ വഴിയും പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ നമ്മൾ കൊടുക്കുകയാണ്. myG online സുരക്ഷിതമായി ഷോപ്പ് ചെയ്യാം. നിങ്ങളുടെ പ്രിയപ്പെട്ട ഉപകരണങ്ങൾ മിന്നൽ വേഗത്തിൽ നിങ്ങളുടെ വീടുകളിൽ എത്തിക്കാനായിട്ടുള്ള സൗകര്യം ഒരുക്കുന്നു. ആൻഡ് ഫൈനലി MITയെ കുറിച്ച് പറയുകയാണ്. myG institute of technology നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡിജിറ്റൽ ഗാഡ്ജറ്റ്, ഹോം അപ്ലയൻസസ് എന്നിവയുടെ സർവീസ് മേഖലയിൽ വിദേശത്തും സ്വദേശത്തും മികച്ച സാലറിയിൽ നിരവധി തൊഴിലവസരങ്ങൾ പുതുതലമുറയ്ക്ക് ഒരുക്കി നൽകുന്ന myG institute of technology കേന്ദ്ര സർക്കാരിന്റെ സൈഡ് കൗൺസിലർ അംഗീകാരമുള്ള MITയിൽ മികച്ച അധ്യാപകരുടെ കീഴിൽ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങോട് കൂടി പഠിക്കാനായിട്ടുള്ള അവസരം. +2 ഡിഗ്രി, ITI diploma കഴിഞ്ഞവർക്ക് ഈ കോഴ്സുകളിൽ ചേരാവുന്നതാണ്. ഇനി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ വേദിയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. യെസ്, ഇനി ബ്രാൻഡിന്റെ ഫോട്ടോ സെഷനാണ് വേദിയിൽ നടക്കുന്നത്. ഞാൻ ഏറെ സ്നേഹത്തോടു കൂടി welcome ചെയ്യുകയാണ്. ബ്രാൻഡുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് എത്തിയിട്ടുള്ള, ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിയിട്ടുള്ള ഓരോ ബ്രാൻഡിനെയും പ്രതിനിധീകരിക്കുന്ന അതിന്റെ പ്രതിനിധികൾ വേദിയിലേക്ക് എത്തുക for the photo session. Manju ചേച്ചിയുടെ കൂടെയുള്ള, നമ്മുടെ ഷാജികയുടെ കൂടെയുള്ള ഫോട്ടോ സെഷന് വേണ്ടി ഞാൻ ഓരോരുത്തരെയായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Yes, warm welcome everyone.
യെസ്, ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന മൊബൈൽ ഫോണുമായിട്ട് ഫ്രണ്ടിൽ നിൽക്കുന്ന ആളുകൾ ദയവായിട്ടൊന്ന് ക്യാമറ ഒന്ന് താഴെ പിടിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. നമ്മുടെ ക്യാമറ ക്രൂവിന് വളരെ പ്രോപ്പറായിട്ട് ഫോട്ടോ എടുക്കുന്നതിനായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. സോ എല്ലാവരും മാക്സിമം നമ്മളുമായിട്ട് സഹകരിക്കുക. ഞാൻ വീണ്ടും റിക്വസ്റ്റ് ചെയ്യുന്നു, ഒരുപാട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയമാണ്, വളരെ തിരക്കുള്ള സമയമാണ്. നിയമപാലകർ പറയുന്ന നിർദ്ദേശങ്ങൾ വളരെ കൃത്യമായി നിങ്ങൾ എല്ലാവരും അനുസരിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ നിങ്ങളോടൊക്കെ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഓരോ ബ്രാൻഡുമായി റിലേറ്റഡ് ആയിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള പ്രിയപ്പെട്ട പ്രതിനിധികളാണ് വേദിയിലേക്ക് എത്തുന്നത് for the photo session with Manju ചേച്ചി. Yes, warm welcome sir on to the stage. Yes, Manju ചേച്ചിക്കുള്ള സ്നേഹ സമ്മാനം നൽകിയിരിക്കുന്നു വേദിയിലെത്തിക്കൊണ്ട്. സോ ഒരുപാട് സ്നേഹവും സന്തോഷവും പ്രിയപ്പെട്ടവരുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഇത് സന്തോഷത്തിന്റെ അഭിമാനത്തിന്റെ നിമിഷം തന്നെയാണ് നമ്മളെ സംബന്ധിച്ച്. myG എന്തും എന്തിനോടും എപ്പോഴും എക്സ്ചേഞ്ച് ചെയ്യാൻ കഴിയുന്ന myG എക്സ്ചേഞ്ച് ഓഫറിന്റെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് ഇവിടെ നടന്നു. അതുപോലെ തന്നെ myG പ്രൊട്ടക്ഷൻ പ്ലാനിന്റെ ലോഞ്ച് ഇവിടെ നടന്നു. അതുപോലെ തന്നെ myG എക്സ്ട്രാ വാറന്റിയുടെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് നടന്നിട്ടുണ്ടായിരുന്നു. myG കെയറിന്റെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് സെറമണി, അതുപോലെ തന്നെ myG റിവാർഡ് പോയിന്റിനെ കുറിച്ചിട്ടുള്ള അതിന്റെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് സെറമണി, അതുപോലെ തന്നെ myG ഓൺലൈൻ MIT ഇതിന്റെയൊക്കെ തന്നെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് കൂടി ഇന്ന് ഈ ഒരു വേദിയിൽ വെച്ചുകൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ട മഞ്ജു ചേച്ചിയാണ്, മഞ്ജു ചേച്ചിയും അതുപോലെ തന്നെ ഷാജികയും ചേർന്നുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. ചേച്ചി, അതിഥികളെ ഓരോരുത്തരെയായിട്ട് വേദിയിലേക്ക് ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. വിവിധ ബ്രാൻഡുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരാണ് വേദിയിലേക്ക് എത്തുന്നത്. മഞ്ജു ചേച്ചിക്കുള്ള സ്നേഹ സമ്മാനവുമായി കൊണ്ട് so warm welcome everybody on to the stage. ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. ഹായ്. ഓക്കെ, ഓരോരുത്തർ ഓരോരുത്തരെയായിട്ട് ഞാൻ സ്റ്റേജിലേക്ക് ഏറെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. For the grand opening ceremony of myG Future നടക്കാവിന് വേണ്ടി സമ്മാനിക്കുന്ന ഏറെ ധന്യമായിട്ടുള്ള ദിവസമാണ്. നടക്കാവിൽ ഇനി എല്ലാം നടക്കുകയാണ് ഏറ്റവും ഉത്തരവാദിത്തത്തോടു കൂടി. myG ഇങ്ങനെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാജിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു സ്ട്രോങ് ടീം myGക്ക് പുറകിലുണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് myG ഇത്രമാത്രം ഹൃദ്യമായിട്ട് മാറുന്നത്, ഓരോരുത്തരുടെയും മനസ്സിൽ ഇടം നേടാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ആയിക്കോട്ടെ, ഹോം അപ്ലയൻസസ് ആയിക്കോട്ടെ, myGയിൽ വന്നു കഴിഞ്ഞാൽ ഇല്ലാത്തതായി ഒന്നും തന്നെ ഇല്ല. അത്രമാത്രം വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു സ്റ്റോർ തന്നെയാണ് myG എന്ന് പറയുന്നത്. സോ ഡിഫറെന്റ് ബ്രാൻഡുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരാണ് വേദിയിൽ എത്തുന്നത്. ആൻഡ് മഞ്ജു ചേച്ചിക്കായിട്ടുള്ള സ്നേഹ സമ്മാനങ്ങൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്, കൂടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്, പ്രിയപ്പെട്ടവരോടൊക്കെയുള്ള സ്നേഹം അറിയിക്കുകയാണ്. ഈ സൈഡിൽ കുറെ പേര് നിൽക്കുന്നുണ്ട് കേട്ടോ. കൊണ്ടിരിക്കുന്ന മഞ്ജു ചേച്ചിയുടെയും അതുപോലെ തന്നെ ഷാജിക്കയുടെയും ഒക്കെ കൂടെയുള്ള ഞാൻ വീണ്ടും റിക്വസ്റ്റ് ചെയ്യുന്നു, നമ്മുടെ നിയമപാലകരുടെ പ്രത്യേക അറിയിപ്പുണ്ട്. നിങ്ങളുടെ കുട്ടികളെ, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സ്, നിങ്ങളുടെ പണം, നിങ്ങളുടെ ഗോൾഡ് ഒക്കെ ദയവായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഒരു പ്രത്യേക റിക്വസ്റ്റ് ആണ്, നിയമപാലകരുടെ പ്രത്യേക റിക്വസ്റ്റ് നിങ്ങൾ എല്ലാവരും അനുസരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ അവർ നൽകുന്ന നിർദ്ദേശം. ഇഗ്നേഷ്യസിന്റെ പേരൻസ് ഇവിടെയുണ്ട്. ഇഗ്നേഷ്യസ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പേരൻസ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഫാദർ ആൻഡ് മദർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. യെസ്, കിട്ടി. ഓക്കെ. മലയാളത്തിന്റെ എന്ന് പറയുന്നത് പോലെ തന്നെ മൈജിയുടെയും സ്വന്തം തന്നെയാണ് മഞ്ജു ചേച്ചി. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് മൈജിയുമായിട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം മഞ്ജു ചേച്ചി ഫോർ that. അപ്പൊ ഇനിയുള്ള ഏറ്റവും നല്ല സിനിമകൾക്ക് വേണ്ടിയും ഏറ്റവും നല്ല ക്യാരക്ടേഴ്സിന് വേണ്ടിയും ഒക്കെ നമ്മൾ കാത്തിരിക്കുകയാണ്. മലയാളികൾ മുഴുവൻ കാത്തിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്നത് ഒരു തമിഴ് സിനിമയാണെന്ന് പറഞ്ഞു. So all the very best. പ്രിയപ്പെട്ടവരൊക്കെ മഞ്ജു ചേച്ചിക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ സ്നേഹ സമ്മാനം നൽകുന്നതിന് വേണ്ടി വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, ഒരു സ്നേഹ സമ്മാനവുമായിട്ട് പ്രിയപ്പെട്ട അതിഥികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് നോക്കാം. യെസ്, മഞ്ജു ചേച്ചിക്ക് ഒരു സ്നേഹ സമ്മാനവുമായിട്ടാണ് പ്രിയപ്പെട്ടവരെത്തിയിട്ടുള്ളത്. So thank you so much for the love. Okay.
നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്, പ്രിയപ്പെട്ട നടക്കാവുകാർക്ക് വേണ്ടി myG ഫ്യൂച്ചറിന്റെ പുതിയ വലിയ ഷോറൂം ഓപ്പൺ ആയിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് ഉള്ളിലേക്ക് കയറാനായിട്ടുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. വളരെ സാവധാനം ശ്രദ്ധിച്ച്, നല്ല റഷാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ദയവായിട്ട് എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി മാത്രം ഷോറൂമിനകത്തേക്ക് കയറാനായിട്ട് ശ്രദ്ധിക്കുക. യെസ്, പ്രിയപ്പെട്ടവരുടെ സ്നേഹോപഹാരം, സ്നേഹ സമ്മാനം മഞ്ജു ചേച്ചിക്ക് വേണ്ടി സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നു വേദിയിൽ വെച്ചുകൊണ്ട്. ഡിജിറ്റൽ ഗാഡ്ജറ്റ് ആയിക്കോട്ടെ, ഹോം അപ്ലയൻസസ് ആയിക്കോട്ടെ, അത്യാകർഷകമായിട്ടുള്ള വിലക്കുറവിൽ, ഏറ്റവും ഗംഭീരമായിട്ടുള്ള വിലക്കുറവിൽ നിങ്ങൾക്ക് സമ്മാനിക്കുന്ന myG ഫ്യൂച്ചറിന്റെ പുതിയ വലിയ ഔട്ട്ലെറ്റിനെ നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുകയാണ്.
എല്ലാവർക്കും ഒരുപാട് ഒരുപാട് വീണ്ടും ഒരിക്കൽ കൂടി മനസ്സ് നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദിയും. വീണ്ടും കാണാം കേട്ടോ. ശരി, ഇത്രയും നേരം കാത്തു നിന്നതിന് ഒരുപാട് സന്തോഷം, നന്ദി, ഒരുപാട് ഒരുപാട് സ്നേഹം. Thank you, thank you.
ചേച്ചി ഫൈനലി ഒരു സെൽഫി എടുക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു സെൽഫി. ആ സാറിന്റെ ഫോണിലെടുത്തോളൂ. യെസ്, റെഡിയാണോ? ഓൾറൈറ്റ്, ഒരു ഹൃദയം കൊടുക്കുന്ന കൈയടി പ്രതീക്ഷിക്കുകയാണ് ഫ്രം your side. നടക്കാവിന്റെ ഭാഗത്തുനിന്ന് ഒരു മനസ്സ് നിറഞ്ഞ ഗംഭീര കൈയടി എല്ലാവരും ചേർന്നുകൊണ്ട്, everybody. So thank you so much Manju ചേച്ചി അഗൈൻ. ഒരിക്കൽ ദേ ഈ സൈഡ് വരെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം ചേച്ചി, thank you so much for the love. ഈ സ്നേഹമൊക്കെ ചേച്ചിയുടെ സൈഡിൽ നിന്നും തിരികെ തരികയാണ് കേട്ടോ. myG സൈഡിൽ നിന്നും നമ്മൾ തിരികെ തരികയാണ്. ഒരുപാട് നന്ദി സ്നേഹവും പ്രിയപ്പെട്ടവരോട് അറിയിക്കുകയാണ്. ഇനിയും ചേച്ചിക്ക് ഇങ്ങനെ നിറഞ്ഞു നിൽക്കാനായിട്ട് പറ്റട്ടെ. നമ്മുടെയൊക്കെ എല്ലാവിധ ബ്ലസ്സിങ്സും എല്ലാവിധ സ്നേഹവും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ് ഏറ്റവും പ്രിയപ്പെട്ട മഞ്ജു വാര്യരോട്. Thank you again, thank you so much. ഏറ്റവും പ്രിയപ്പെട്ട മഞ്ജു വാര്യർ, myGയുടെ പേരിലുള്ള നന്ദിയും സ്നേഹവും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. And all the very best.